പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. മഴയൊക്കെ ഒരുവിധം തോന്നിട്ടുണ്ട്. എന്തോരു മഴയായിരുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ. സ്കൂൾ തുറപ്പായ ദിവസമൊക്കെ നല്ല തെളിച്ചമായിരുന്നു. ഞാൻ ഈ വീഡിയോയിൽ തന്നെ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ ദിവസത്തെ നല്ല സൂര്യപ്രകാശമൊക്കെ നമ്മുടെ Pathanamthitta യിലെ, മറ്റ് ജില്ലകളിലെ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെന്താണ്, നമ്മൾ സൺഡേ വിശേഷങ്ങൾ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൺഡേ ഒരു ബിസി ഡേ ആണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് ഓരോരോ ജോലികളൊക്കെ ഉള്ള ദിവസമാണ്. അല്ലാത്ത ദിവസമെല്ലാം ജോലിക്ക് പോകല്ലേ. അപ്പം ഞായറാഴ്ച ഞാനാണെങ്കിൽ തുണിയൊക്കെ, നമ്മുടെ പുതപ്പ് അങ്ങനെയൊക്കെയുള്ള വലിയ തുണികളൊക്കെ വാരിക്കെട്ടി തോട്ടിലിറങ്ങിയിരിക്കുകയാണ് രാവിലെ കേട്ടോ. ഇവിടെ തോട്ടിൽ ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. ചെറിയ തോടാണ്, ഇതിനേക്കാളും വലിയ തോടാണ് എൻ്റെ വീട്ടിലെ തോടുണ്ട്. ഞാൻ പണ്ട് മുതലേ ഈ തോട്ടിൽ അടിച്ച് നനച്ച് ശീലിച്ച ശീലമാണ്. അതെനിക്ക് എത്ര മെഷീനിലിട്ട് കഴുകിയാലും വീട്ടിൽ കുത്തിപ്പിഴിഞ്ഞാലും ഒന്നും തൃപ്തിയാകത്തില്ല. തോട്ടിലിങ്ങനെ കൊണ്ടിട്ട് കുത്തിപ്പിഴിഞ്ഞ് ഒലച്ച് പിഴിഞ്ഞെടുക്കുന്ന അത്ര ഒരു സുഖം കിട്ടത്തില്ല വേറെ എങ്ങനെ നനച്ചാലും കേട്ടോ. അപ്പം ഞാൻ ബെഡ്ഷീറ്റ് അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ തോട്ടിൽ പോവും ഞായറാഴ്ച. അന്ന് ഈ ഞായറാഴ്ചയാണെങ്കിൽ നല്ല ഒന്നാന്തരം വെയിലായിരുന്നു. തുണിയെല്ലാം നല്ല രീതിയിൽ ഉണങ്ങിയെടുത്തു. പിന്നെ ആദ്യം ഞാൻ നനച്ചുകൊണ്ട് വന്നപ്പം കുറച്ച് ഒരു മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ അയ കെട്ടിയിട്ടേക്കുവാണ്. ഇതൊക്കെ പുതിയ പുതിയ അയകളാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ അയ കെട്ടിയിട്ടു. പക്ഷേ വെയിൽ കണ്ടപ്പോൾ ഞാൻ പിന്നെ മാമൻ്റെയൊക്കെ ടെറസിൽ കൊണ്ടിട്ട് അതെല്ലാം ഉണങ്ങി കേട്ടോ. കഞ്ഞി വെക്കുന്ന കാര്യം പറഞ്ഞാൽ വിറകുണ്ട്, പക്ഷേ എല്ലാം തണുത്തൊക്കെ ഇരിക്കുന്നത് കാരണം ഇങ്ങനെ വെളിയിൽ തീ കത്തിച്ചിട്ട് ചാരി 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 വെച്ച് ഉണങ്ങിയാണ് ഞാൻ ഇപ്പം എൻ്റെ ഒരു തീ കത്തിക്കൽ കേട്ടോ. രാവിലെ ധൃതിയൊക്കെ ഉള്ളപ്പോൾ ഒരല്പം താമസമാണ് വിറക് കത്തി വരണമെങ്കിൽ. അപ്പം ഞായറാഴ്ചത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ മീൻ വാങ്ങിച്ചിരുന്നു. ചെറിയ മീൻ വാങ്ങിക്കാൻ പോയതാണ്. പക്ഷേ അപ്പോൾ അവിടെ കച്ചവടം കുറവായതോ എന്തോ എന്നോട് പറഞ്ഞു ചെറിയ മീനില്ല. അപ്പം നമ്മൾ മോത മീൻ 1/2 കിലോ വാങ്ങിച്ചു കേട്ടോ. അതാണ് കറി വെച്ചത്. പിന്നെന്താണ്, ചീമച്ചക്കക്കറി ഉണ്ടായിരുന്നു. ഒരു തോരൻ വെച്ചു. ഇത് സംഘത്തിന് പോയതാണ് video കാണിച്ചത്. സംഘത്തിന് പോയിട്ട് വരുന്ന വഴി നല്ല നമ്മുടെ താഴത്തെ ആ നമ്മുടെ ഭാഗത്തെ ആ ഒരു തോട് താഴോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ആ തോട് നല്ല രസമുണ്ട് കാണാനൊക്കെ ഉണ്ട്, വെള്ളച്ചാട്ടം. ഞാൻ video എടുത്തതാണ്, കണ്ടില്ലേ. പിന്നെ നമ്മൾ സംഘത്തിന് പോയിട്ട് വന്നതിന് ശേഷം അതിൻ്റെ പ്രസാദം, ഗണപതി പ്രസാദം, ഗണപതി ഒരുക്ക് കിട്ടുക സംഘത്തിന്. നമ്മൾ ഓരോരുത്തരുടെ വകയായിട്ടാണ്. അപ്പോൾ ഓരോ സംഘത്തിനും ഗണപതി ഒരുക്ക് വെക്കും, അത് കഴിക്കുകയാണ്. അതിനൊക്കെ പോയതിന് വന്നതിന് ശേഷം ലൈവ് ഇട്ട് 1 മണിക്കൂർ ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പം ലൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വാച്ച് അവർ കംപ്ലീറ്റ് ആകാത്തത് കൊണ്ടാണ് കേട്ടോ. കുറച്ചുകൂടെ ഉണ്ട് എനിക്ക്, കുഞ്ച് വാച്ച് അവറൂടെ വേണം എനിക്ക്. അപ്പോൾ ഇത് ശ്രീകുട്ടനെയും കൊണ്ട് മുടി വെട്ടാൻ പോയതാണ്. സ്കൂൾ തുറപ്പൊക്കെ അല്ലേ, അപ്പോൾ അതിന് മുടി വെട്ടാൻ പോയതാണ്. മുടി അങ്ങ് വളർന്ന് അവൻ്റെ ഒരു മാസത്തിൽ ഒരിക്കലും അവൻ്റെ വെട്ടേണ്ട സ്ഥിതിയാണ്. നല്ലതായിട്ട് വളരുന്നുണ്ട്. അവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തു. അങ്ങനെ ജ്യൂസൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുടിച്ച് <laughs> അങ്ങനെയാണ് കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇനി ചെല്ലുമ്പോൾ ബുക്കൊക്കെ ചെയ്തിട്ടേ ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇതുപോലെ താമസമാണ്. ചേട്ടനാണ് നേരത്തെ ഇവനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാനങ്ങനെ പോയിട്ടില്ല. ഇന്നാളിൽ ഞാനൊന്ന് കൊണ്ടുപോയി, ഇപ്പോഴും കഴിഞ്ഞ മാസം കൊണ്ടുപോയി, ഈ മാസം കൊണ്ടുപോയി, അങ്ങനെയാണ്. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ വൈകിയാണ് വന്നത് കേട്ടോ. മുടിയൊക്കെ വെട്ടിയതിന് ശേഷം വൈകിയാണ് വന്നത്. അങ്ങനെ അത്താഴം കഴിക്കുകയാണ്. ചീമച്ചക്ക കറിയും ക്യാബേജ് തോരനും മീൻ കറിയും ആയിരുന്നു ഫുഡ്. എപ്പോഴും ഒന്നും ഫുഡൊന്നും വെക്കത്തില്ല, ഒരു നേരമുള്ള വെപ്പേ ഉള്ളേ. ഇത് ദേവുവിന് സ്കൂൾ തുറപ്പിന് കൊണ്ടുപോകേണ്ട ധാവണിയാണ്. ഇത് അവിടെ അച്ചമ്മയുടെ വകയാണ്, ചേട്ടൻ്റെ അമ്മയുടെ വകയാണ്. അവൾക്ക് അരങ്ങേറ്റത്തിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ അതാണ് അവളിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ടല്ലേ? നല്ലായിരുന്നു, നല്ല ഭംഗിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മൺഡേ രാവിലെ സ്കൂളിലേക്ക് പോകാനൊക്കെ കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാമെന്ന്. ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇവളാണ് ഇപ്പോൾ എൻ്റെ ക്യാമറ മേനോൻ. അവൾ നമ്മൾ പറയണ്ട, അപ്പോഴത്തേക്കിനും ക്യാമറയൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ആണ് ഇതൊക്കെ കാണുന്നത്, ഇതൊക്കെ പിടിച്ചിട്ട് ഉണ്ട് എന്ന്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞതുപോലെ നല്ല വെയിലായിരുന്നു. ഇത് സ്കൂളിൻ്റെ ഫ്രണ്ടാണ്. മോള് പഠിക്കുന്നത് മർത്തോമ സ്കൂളിലാണ്. മർത്തോമ HSS Pathanamthitta യിലാണ് മോള് പഠിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പം നവാഗതരെ സ്വീകരിക്കാനാണെന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നു. മുട്ടായിയും പിന്നെന്താണ് ചെണ്ടമേളോ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മുട്ടായി കിട്ടി. അങ്ങനെ ഞാൻ ദേവുവിനെ അവിടെ ഇറക്കിയതിന് ശേഷം ശ്രീകുട്ടൻ്റെ സ്കൂളിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഞാൻ ഷോപ്പിലേക്ക്. പിന്നെ ഇത് ഞാൻ ഉച്ചയ്ക്ക് അവളെ വിളിക്കാനെ കൊണ്ട് വന്നതാണ്. ഉച്ച വരെ ഉള്ളായിരുന്നു കുട്ടികൾക്ക്. അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെന്താണ്, അങ്ങനെ ആ മൺഡേ ഞാൻ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ video ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ലൈക്ക്, ഷെയർ ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത്. പിന്നെന്താണ്, ഞങ്ങളൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളെ അന്വേഷിക്കുന്നവർക്കും സ്കൂൾ തുറപ്പിന് ഹെൽപ്പൊക്കെ ചെയ്തവർക്കും ഒരുപാട് thanks കേട്ടോ.